എല്ലാ SreeRagam കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ കല്യാണിയാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് ദേവരാജന്റെ സദ്ഗതി. മഹാദേവ മാഹാത്മ്യ ശ്രവണം പാപപങ്കം കഴുകിക്കളയാൻ പര്യാപ്തമാണ്. എത്ര പേരാണ് ഈ കലിയുഗത്തിൽ ശിവകഥാശ്രവണം കൊണ്ട് പാപമോചിതരായത്? ദുരാചാരിയും ദുഷ്ടനും കാമക്രോധങ്ങളിൽ മുഴുകിയവനും ശിവകഥാശ്രവണം കൊണ്ട് മുക്തി പ്രാപിച്ചിട്ടുണ്ട്. ഒരിക്കൽ കാട്ടാളന്മാരുടെ ഒരു നഗരത്തിൽ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അയാൾ മദ്യം വിൽക്കുന്നവനും ധർമ്മ വിമുഖനുമായിരുന്നു. ഒരു നിത്യകർമ്മവും അയാൾ അനുഷ്ഠിച്ചിരുന്നില്ല. അയാളുടെ പേര് ദേവരാജൻ എന്നായിരുന്നു. അയാൾ വിശ്വാസഘാതകനുമായിരുന്നു. പലരെയും ഹനിച്ച് അവരുടെ ധനം അയാൾ കൈക്കലാക്കിയിരുന്നു. ഇപ്രകാരം ലഭിക്കുന്ന ധനം വ്യഭിചാരത്തിനും മറ്റുമായി അയാൾ ഉപയോഗിച്ചിരുന്നു. പിടിച്ചു പറിക്കും മറ്റും പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താൻ അലഞ്ഞു നടന്നിരുന്ന അയാൾ ഒരിക്കൽ യാദൃശ്ചികമായി പ്രതിഷ്ഠാനപുരം എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ അയാൾ ഒരു ശിവക്ഷേത്രം കണ്ടു. അനേകം ശ്രേഷ്ഠ സന്യാസിമാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ തങ്ങാൻ ഉദ്ദേശിച്ച ദേവരാജന് ജ്വരം പിടിപെട്ടു. എഴുന്നേൽക്കാൻ വയ്യാതെ അവിടെ കിടന്നു. ആ വേളയിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ പറഞ്ഞുകൊണ്ടിരുന്ന ശിവകഥകൾ അയാൾ കേൾക്കാനിടയായി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. യമകിങ്കരന്മാർ എത്തി അയാളെ കാലപാശം കൊണ്ട് വരിഞ്ഞുകെട്ടി യമപുരിയിൽ കൊണ്ടുപോയി. ഇത്രയും ആയപ്പോഴേക്കും ശിവലോകത്തിൽ നിന്നും ഒരു ശിവപാർഷദൻ അവിടെ എത്തി. സ്വർണകാന്തിയുള്ള അയാളുടെ ശരീരം കത്തുന്ന കർപ്പൂരം പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. ത്രിശൂലധാരിയായ അദ്ദേഹം ഭസ്മഭൂഷിതനുമായിരുന്നു. കഴുത്തിൽ രുദ്രാക്ഷമാല ശോഭിച്ചു. ക്രോധം ആളിക്കത്തിയിരുന്ന അദ്ദേഹം യമപുരിയിലെത്തി. യമരാജാവിൻ്റെ ദൂതന്മാരെയെല്ലാം മർദ്ദിച്ച് നിലം പരിശരാക്കി. ദേവരാജനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു അത്ഭുത വിമാനത്തിലേറ്റി കൈലാസത്തിലേക്കുള്ള പുറപ്പാടായി. ഇത് യമപുരിയിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. ഈ കോലാഹലം കേട്ട് യമധർമ്മൻ തൻ്റെ കൊട്ടാരത്തിന് പുറത്തു വന്നു. വേറൊരു രുദ്രനെന്നോണം അവിടെ നിന്നിരുന്ന ശിവപാർഷദനെ യമരാജൻ യഥാവിധി പൂജിച്ചു. ജ്ഞാനദൃഷ്ടി കൊണ്ട് സംഭവങ്ങളെല്ലാം യമരാജൻ പൂർണ്ണമായും മനസ്സിലാക്കി. ഭയം കൊണ്ട് യമൻ ഒന്നും ചോദിച്ചില്ല. ആദരിച്ചും ഉപചരിച്ചും മാറി നിന്നു. പ്രസന്നനായ ശിവദൂതൻ ദേവരാജനെയും കൊണ്ട് കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിലെത്തിയ ശിവദൂതൻ ദയാനിധിയായ പാർവതി സമേതനായ ശിവന്റെ സമക്ഷം ബ്രാഹ്മണനെ സമർപ്പിച്ചു. എത്ര ദുഷ്ടനും ദുരാചാരിയുമായിരുന്നിട്ടും ശിവകഥാശ്രവണം എന്ന പുണ്യം ചെയ്യുകയാൽ ശിവസായുജ്യമടയുവാൻ ദേവരാജനു കഴിഞ്ഞു. നാനാവിധ ഭക്തികളിൽ ശ്രവണഭക്തി കൊണ്ടുള്ള മോക്ഷമാണ് ഈ കഥയുടെ പൊരുൾ.
എത്രയും ദുഷ്ടനായിരുന്ന ദേവരാജൻ ജീവിതാന്ത്യത്തിൽ ശിവകഥാശ്രവണം കൊണ്ട് മുക്തനായെങ്കിൽ ജീവിതത്തിലെ ഒട്ടുമുക്കാൽ ഭാഗവും ദുരാചാരിയായിരുന്നതുകൊണ്ട് അയാൾക്ക് വലിയ നഷ്ടമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് തോന്നും. അത് ശരിയല്ല. ദുരാചാരിയായി കഴിഞ്ഞ കാലഘട്ടം മുഴുവൻ അയാൾക്ക് സ്വാസ്ഥ്യം ഉണ്ടായിരുന്നില്ലെന്ന് ഇല്ലെന്നത് സത്യമാണ്. അത് ദുഷ്കർമ്മ ഫലമാണ്. രോഗാതുരനായി എഴുന്നേൽക്കാനാകാതെ ഭൂമിശായിയായിരുന്ന അയാൾ രോഗജന്യമായ വേദനയിൽ നരകിക്കുകയായിരുന്നു. മരണമടഞ്ഞ നിമിഷത്തിൽ നിഷ്ഠൂരന്മാരായ യമകിങ്കരന്മാർ കാലപാശം കൊണ്ട് വരിഞ്ഞു കെട്ടിയതിലൂടെ അയാൾ പിടഞ്ഞു മരിക്കുകയായിരുന്നു. കൂടാതെ ഭീതിജനകമായ യമലോകത്ത് ഹ്രസ്വകാലമെങ്കിലും കഴിയേണ്ടതായും വന്നു. ഇതെല്ലാം കൊണ്ട് അയാളിലെ പങ്കപ്പാട് കഴുകപ്പെട്ടിരുന്നു. ശിവകഥാശ്രവണം അയാൾക്ക് മോക്ഷവും കൊടുത്തു. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും പാപകർമ്മത്തിൽ ഏർപ്പെട്ടു പോയവനായാലും പശ്ചാത്താപപൂർവം ആധ്യാത്മിക പ്രഭാഷണവും പാരായണങ്ങളും ശ്രവിച്ചാൽ സദ്ഗതി വരുമെന്ന ഗുണപാഠം ഇതിൽ അന്തർഭവിച്ചിരിക്കുന്നു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.